ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്ന പല ഇന്ത്യക്കാർക്കും തങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ റൊട്ടിയാണോ ചോറാണോ ഉൾപ്പെടുത്തേണ്ടതെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. ഡയറ്റീഷ്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതാണ് മികച്ചത് എന്നതിനൊരു സ്ഥിരം ഉത്തരവുമില്ല. കഴിക്കാൻ തെരഞ്ഞെടുക്കുന്ന ധാന്യത്തിന്റെ തരം, അതിന്റെ അളവ്, കഴിക്കുന്നയാളുടെ ആരോഗ്യ ലക്ഷണങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും ശരീരഭാരം കുറയ്ക്കുമ്പോൾ. ഒരു പ്രത്യേക ഭക്ഷണത്തെ മാത്രം ആശ്രയിക്കാതെ മൊത്തം കലോറിയാണ് കൂടുതൽ പ്രധാനം. സാധാരണ അളവിൽ റൊട്ടിക്കും ചോറിനും ഏകദേശം ഒരേ കലോറി അളവാണുള്ളത്. പാചകം ചെയ്യുമ്പോൾ ചേർക്കുന്ന നെയ്യ്, എണ്ണ, പഞ്ചസാര എന്നിവയാണ് കലോറിയിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നത്. കൂടുതൽ നേരം വയറ് നിറഞ്ഞതായി തോന്നിപ്പിക്കുന്നതിനാൽ ഡയറ്റീഷ്യന്മാർ സാധാരണയായി തവിട് കളയാത്ത ഗോതമ്പ് റൊട്ടിയാണ് നിർദ്ദേശിക്കാറുള്ളത്. പോളിഷ് ചെയ്ത വെളുത്ത അരിയേക്കാൾ നാരുകൾ അടങ്ങിയിരിക്കുന്നത് ഗോതമ്പ് ചപ്പാത്തിയിലാണ്. നാരുകൾ അടങ്ങിയ ഭക്ഷണം ദഹനത്തെ മന്ദഗതിയിലാക്കുകയും വിശപ്പ് നിയന്ത്രിക്കുകയും ചെയ്യും. ഇത് ഇടയ്ക്കിടെയുള്ള ലഘുഭക്ഷണം ഒഴിവാക്കാനും ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാനും സഹായിക്കും. ഇന്ന് വെളുത്ത അരി മാത്രമല്ല ചോറിനുള്ള ഏക ഓപ്ഷൻ. brown rice, കൈകുത്തിയ അരി എന്നിവയിൽ കൂടുതൽ നാരുകളും പോഷകങ്ങളുമുണ്ട്. ഇത് ശരീരത്തിൽ റൊട്ടിയെ പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ജോവർ, ബജ്ര പോലുള്ള ചെറുധാന്യങ്ങളിൽ നിന്നുള്ള റൊട്ടിയും സാവധാനത്തിൽ ശരീരത്തിന് ഊർജം നൽകി വിശപ്പ് നിയന്ത്രിക്കും. അതുകൊണ്ട് ചോറ് മാറ്റി പിടിച്ച് ഇതെല്ലാം ശീലമാക്കാവുന്നതാണ്.